ബഹുമാനപ്പെട്ട മമ്പുറം ഖുതുബ് സമാൻ ഒരു ഖുതുബായിരുന്നു.
ബഹുമാനപ്പെട്ട മമ്പുറം ഖുതുബ് സമാൻ ഒരു ഖുതുബായിരുന്നു.
മഹാനവറുകൾ പതിനെട്ട് വയസ്സാകുമ്പോഴാണ് ഹളർ മൗത്തിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ വരുന്നത്.
മഹാനവറുകൾ പതിനെട്ട് വയസ്സാകുമ്പോഴാണ് ഹളർ മൗത്തിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ വരുന്നത്.
അതിനു മുമ്പ് തന്നെ തൻ്റെ ഉമ്മാൻ്റെ സഹോദരങ്ങൾ, തൻ്റെ അമ്മാവന്മാർ രണ്ടാളുകൾ നേരത്തെ കേരളത്തിലെത്തിയിട്ടുണ്ട്.
അതിനു മുമ്പ് തന്നെ തൻ്റെ ഉമ്മാന്റെ സഹോദരങ്ങൾ, തൻ്റെ അമ്മാവന്മാർ രണ്ടാളുകൾ നേരത്തെ കേരളത്തിൽ എത്തിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ടവരുടെ ഒരമ്മാമനാണ് മമ്പുറത്തെ ആദ്യമായി മറമാടപ്പെട്ട ഹസൻ ജിഫ്രി റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ടവരുടെ ഒരമ്മാമനാണ് മമ്പുറത്തെ ആദ്യമായി മറമാടപ്പെട്ട ഹസൻ ജിഫ്രി റളിയല്ലാഹു അൻഹു.
അത് തൻ്റെ ഉമ്മാൻ്റെ ഒരാങ്ങള അമ്മാമനായിരുന്നു.
അത് തൻ്റെ ഉമ്മാന്റെ ഒരാങ്ങള അമ്മാമനായിരുന്നു.
ആ അമ്മാവൻ ഇവിടെ വന്ന്, അതുപോലെ മറ്റൊരമ്മാവനാണ് കോഴിക്കോടുള്ള ജിഫിരി, ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി എന്ന് പറയപ്പെടുന്ന മഹാൻ.
ആ അമ്മാവൻ ഇവിടെ വന്ന്, അതുപോലെ മറ്റൊരമ്മാവനാണ് കോഴിക്കോടുള്ള ജിഫിരി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി എന്ന് പറയപ്പെടുന്ന മഹാൻ.
അവർ ജിഫ്രി കുടുംബമാണ്.
അവർ ജിഫ്രി കുടുംബമാണ്.
ആ രണ്ടമ്മാമന്മാരും കേരളത്തിലേക്ക് വന്നു.
ആ രണ്ടമ്മാമന്മാരും കേരളത്തിലേക്ക് വന്നു.
ഒരാൾ മമ്പുറത്ത് വന്ന് അവിടെയുള്ള ഉമ്മത്തിന് നേതൃത്വം ഏറ്റെടുത്ത് അവിടെ പ്രവർത്തനം ആരംഭിച്ചു.
ഒരാൾ മമ്പുറത്ത് വന്ന് അവിടെയുള്ള ഉമ്മത്തിന് നേതൃത്വം ഏറ്റെടുത്ത് അവിടെ പ്രവർത്തനം ആരംഭിച്ചു.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ തറമ്മൽ പുരയിൽ നിന്ന് ഒരു കല്യാണം ചെയ്തു.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ തറമ്മൽപ്പുരയിൽ നിന്ന് ഒരു കല്യാണം ചെയ്തു.
അതാണ് മമ്പുറത്തെ പാപ്പാൻ്റെ ഹസൻ ജിഫ്രിയുടെ വീടാണ് തറമ്മലപ്പുര എന്ന് പറയപ്പെടുന്നത്.
അതാണ് മമ്പുറത്തെ പാപ്പാന്റെ ഹസൻ ജിഫ്രിയുടെ വീടാണ് തറമ്മലപ്പുര എന്ന് പറയപ്പെടുന്നത്.
അത് തറമ്മലപ്പുര എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ മഹാനവറുകൾ അഭിപ്രായപ്പോൾ മഹാന്മാർ പറയുന്നു, ബഹുമാനപ്പെട്ട ഹസൻ ജിഫ്രി ഹലർ മൗത്തിലെ തെരീമിൽ നിന്ന് വന്നവരാണ്.
അത് തറമ്മലപ്പുര എന്ന് പറയുന്നതിന്റെ പിന്നില് മഹാനവറുകൾ അഭിപ്രായപ്പോൾ മഹാന്മാര് പറയുന്നു, ബഹുമാനപ്പെട്ട ഹസൻ ജിഫ്രി ഹളർമൗത്തിലെ തെരീമിൽ വന്നവരാണ്.
തെരീമിൽ നിന്ന് വന്നതായതുകൊണ്ട് തെരീമിലെ പൊരാ തെരീമിലെ പൊരാ എന്ന് പറഞ്ഞ് പറഞ്ഞ് അത് തറമ്മലപ്പൊര എന്നായതാണ് എന്ന് കുണ്ടൂർ ഉസ്താദിനെ പോലുള്ള ആളുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
തെരീമിൽ നിന്ന് വന്നതായതുകൊണ്ട് തെരീമിലെ പുര തെരീമിലെ പുര എന്ന് പറഞ്ഞു പറഞ്ഞ് അത് തറമ്മലപ്പുര എന്നായതാണ് എന്ന് കുണ്ടൂർ ഉസ്താദിനെ പോലുള്ള ആളുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് ആ പുരക്ക് തറമ്മലപ്പുര എന്ന് വന്നത്.
അതുകൊണ്ടാണ് ആ പുരക്ക് തറമ്മലപ്പുര എന്ന് വന്നത്.
തെരീമിലെ പുര, ഹലർമൗത്തിലെ തെരീം എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ കേരളത്തിൽ വന്ന് കല്യാണം ചെയ്ത് ജീവിച്ച വീടാണ് തറമ്മലപ്പുര, തെരീമിലപ്പുര.
തെരീമിലെ പുര, ഹളർമൗത്തിലെ തെരീം എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ കേരളത്തിൽ വന്ന് കല്യാണം ചെയ്ത് ജീവിച്ച വീടാണ് തറമ്മലപ്പുര, തെരീമിലപ്പുര.
ഏതോ ആകട്ടെ, ആ ഹസൻ ജിഫ്രി വഫാ അവിടെ നിന്ന് ഫാത്തിമ ബിവിയെ കല്യാണം ചെയ്തു.
ഏതോ ആകട്ടെ, ആ ഹസൻ ജിഫ്രി വഫാ അവിടെ നിന്ന് ഫാത്തിമ ബിവിയെ കല്യാണം ചെയ്തു.
അതിലൊരു പെൺകുട്ടി ഉണ്ടാകുമ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ ജിഫ്രി വഫാത്താവുകയാണ്.
അതിലൊരു പെൺകുട്ടി ഉണ്ടാകുമ്പോ ബഹുമാനപ്പെട്ട ഹസൻ ജിഫ്രി വഫാത്താവുകയാണ്.
നാട്ടുകാരെ ഏൽപ്പിക്കുകയാണ്, എൻ്റെ കുട്ടിക്ക് പ്രായപൂർത്തിയായാൽ നിങ്ങളെൻ്റെ കുട്ടിയെ കല്യാണം ചെയ്യണം, എൻ്റെ കുട്ടിക്ക് അനുയോജ്യനായ ഭർത്താവ് വരും, ആ സമയത്ത് ഭർത്താവിനെ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണം.
നാട്ടുകാരെ ഏൽപ്പിക്കുകയാണ്, എന്റെ കുട്ടിക്ക് പ്രായപൂർത്തിയായാൽ നിങ്ങൾ എന്റെ കുട്ടിയെ കല്യാണം ചെയ്യണം, എന്റെ കുട്ടിക്ക് അനുയോജ്യനായ ഭർത്താവ് വരും, ആ സമയത്ത് ഭർത്താവിനെ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണം.
ഇങ്ങനെ ഉസ്താദ് പോവാണ്. Allah ആഫിയത്ത് കൊടുക്കട്ടെ.
ആഫിയത്ത് കൊടുക്കട്ടെ.
ആ ഉസ്താദ് നമ്മളോട് പറഞ്ഞല്ലോ, ഞാൻ ദ്വയർക്കുന്ന് പറഞ്ഞിരിക്കണം.
നമ്മളോട് പറഞ്ഞല്ലോ, ഞാൻ ദ്വയർക്കെന്ന് പറഞ്ഞിരിക്കുന്നു.
അത് നമുക്കൊരു വാക്കാണ്.
ഒരു വാക്കാണ്.
പിന്നെ നമ്മൾ Allah തആല അവരൊക്കെ സേവനങ്ങൾ Allah കബൂലാക്കുമാറാകട്ടെ.
നമ്മൾ അവരൊക്കെ സേവനങ്ങൾ Allah കബൂലാക്കുമാറാകട്ടെ.
ആ അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഖുതുബുൽ ആലം സി എം എന്ന് പറയുമ്പോൾ കുത്തുബ് കുത്തുബ്, ഈ കുത്തുബ് എന്ന് പറഞ്ഞ പേര് ഇവിടെ അറിയപ്പെട്ട മഹാനാണ് മമ്പുറത്തോര്.
പറഞ്ഞു വരുന്നത് ഖുതുബുൽ ആലം സി എം എന്ന് പറയുമ്പോൾ കുത്തുബ് കുത്തുബ്, ഈ കുത്തുബ് എന്ന് പറഞ്ഞ പേര് ഇവിടെ അറിയപ്പെട്ട മഹാനാണ് മമ്പുറത്തോര്.
ഞാൻ അവിടേക്കാണ് വിഷയം കൊണ്ടുവരുന്നത്.
ഞാൻ അവിടേക്കാണ് വിഷയം കൊണ്ടുവരുന്നത്.
അപ്പം കുത്തുബ് സി എം വലിയുള്ളാൻ്റെ പേരിൽ മമ്പുറത്തോരുടെ ഒരു മദഹ് പറഞ്ഞാൽ അത് സി എം വലിയുള്ളാക്ക് വലിയ തൃപ്തിയായിരിക്കും.
അപ്പൊ കുത്തുബ് സി എം വലിയുള്ളാന്റെ പേരില് മതേ പറഞ്ഞാല് അത് സി എം വലിയുള്ളാക്ക് വലിയ തൃപ്തിയായിരിക്കും.
അങ്ങനെയാണ് സി എം വലിയുള്ള ജീവിച്ചിരിക്കുന്ന കാലത്ത് മമ്പുറത്ത് യാസീനോദി സിയാറത്ത് ചെയ്ത് പോയാൽ കോഴിക്കോട് ഷെയ്ഖിൻ്റെ വീട്ടിൽ ചെന്നാൽ സന്തോഷമായിട്ട് കണ്ടുപോരാൻ കഴിയും.
അങ്ങനെയാണ് സി എം വലിയുള്ള ജീവിച്ചിരിക്കുന്ന കാലത്ത് മമ്പുറത്ത് യാസീനോദി സിയാറത്ത് ചെയ്ത് പോയാൽ കോഴിക്കോട് ഷെയ്ഖിന്റെ വീട്ടിൽ ചെന്നാൽ സന്തോഷമായിട്ട് കണ്ടുപോരാൻ കഴിയും.
അനുഭവമാണ്, വെറുതെ പറയല്ല.
അനുഭവമാണ്, വെറുതെ പറയല്ല.
അവിടെ വലിയ ജനങ്ങളും തിക്കും തിരക്കും വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും മമ്പുറത്തൊന്ന് ഇറങ്ങി ഒരു യാസീനോദി പാപ്പാൻ്റെ പേരിൽ സിയാറത്ത് ചെയ്ത് കോഴിക്കോട് സി എം വലിയുള്ള കിടക്കണോടത്ത് വന്നാൽ നമുക്കവിടെ വേഗം കയറി ബഹുമാനപ്പെട്ടവരെ കണ്ട് ദുആ ചെയ്ത് പോകാൻ കഴിയും.
അവിടെ വലിയ ജനങ്ങളും തിക്കും തിരക്കും വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും മമ്പുറത്തൊന്ന് ഇറങ്ങി ഒരു യാസീനോദി പാപ്പാന്റെ പേരിൽ സിയാറത്ത് ചെയ്ത് കോഴിക്കോട് സി എം വലിയുള്ള കിടക്കുന്നിടത്ത് വന്നാൽ നമുക്കവിടെ വേഗം കയറി ബഹുമാനപ്പെട്ടവരെ കണ്ട് ദുആ ചെയ്ത് പോകാൻ കഴിയും.
അത് സി എം മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന പല ഔലിയാക്കളുടെ ജീവിതത്തിലും നമുക്ക് അനുഭവമാണ്.
അത് സി എം മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന പല ഔലിയാക്കളുടെ ജീവിതത്തിലും നമുക്ക് അനുഭവമാണ്.
എന്നെ സംബന്ധിച്ച അനുഭവമാണ് ഞാനതാ പറയുന്നത്.
എന്നെ സംബന്ധിച്ച അനുഭവമാണ് ഞാനതാ പറയുന്നത്.
മമ്പുറത്തൊന്ന് പോയി ശരിക്ക് യാസീനോദി മട്ടത്തിൽ സിയാറത്ത് ചെയ്ത് എന്നാൽ ആ ചെന്നോടത്ത് വലിയൊരു അംഗീകാരവും അതനുസരിച്ചുള്ളൊരു പദവിയും നമുക്കവിടെ ഉണ്ടാകും.
മമ്പുറത്തൊന്ന് പോയി ശരിക്കും യാസീനോദി മട്ടത്തിൽ സിയാറത്ത് ചെയ്ത് എന്നാൽ ആ ചെന്നോടത്ത് വലിയ അംഗീകാരവും അതനുസരിച്ചുള്ളൊരു പദവിയും നമുക്കവിടെ ഉണ്ടാകും.
അത് സംശയമൊന്നുമില്ല.
സംശയമൊന്നുമില്ല.
എന്നാൽ ഇനിയും നമുക്കതുണ്ടാവും.
ഇനിയും നമുക്കതുണ്ടാവും.
അതുകൊണ്ട് സി എം വലിയുള്ളാക്ക് വലിയ വലിയ സന്തോഷമുള്ള സംഗതിയാണ് ഖുതുബ് സമാനെ സംബന്ധിച്ച് പറയുക എന്ന് പറഞ്ഞാൽ.
അതുകൊണ്ട് സി എം വലിയുള്ളാക്ക് വലിയ വലിയ സന്തോഷമുള്ള സംഗതിയാണ് ഖുതുബ് സമാനെ സംബന്ധിച്ച് പറയുക എന്ന് പറഞ്ഞാൽ.
അതുകൊണ്ടാണ് ഞാൻ ഖുതുബ് എന്നതിൻ്റെ അർത്ഥം പറയാൻ മമ്പുറത്തെ പാപ്പാൻ്റെ ചരിത്രം തന്നെ പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ഖുതുബ് എന്നതിന്റെ അർത്ഥം പറയാൻ മമ്പുറത്തെ പാപ്പാന്റെ ചരിത്രം തന്നെ പറയുന്നത്.
അങ്ങനെ ബഹുമാനപ്പെട്ട ഹസൻ ജിഫ്രി തങ്ങൾ മമ്പുറത്തെ പാപ്പാൻ്റെ കാരണവർ വഫാത്തായി.
അങ്ങനെ ബഹുമാനപ്പെട്ട ഹസൻ ജിഫ്രി തങ്ങള് മമ്പുറത്തെ പാപ്പാന്റെ കാരണവര് വഫാത്തായി.
വഫാത്തായി പോകുമ്പോൾ വസിയ്യത്ത് ചെയ്തു, എൻ്റെ കുട്ടിക്ക് വരൻ വരുമ്പോൾ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണം.
വഫാത്തായി വസിയ്യത്ത് ചെയ്തു, എന്റെ കുട്ടിക്ക് വരൻ വരുമ്പോൾ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണം.
വഫാത്തായി മമ്പുറത്ത് ആദ്യത്തെ ജാറം, ആദ്യത്തെ ഖബർസ്ഥാൻ അത് ഹസൻ ജിഫ്രി തങ്ങളുടെ ഖബറാണ്.
വഫാത്തായി മമ്പുറത്ത് ആദ്യത്തെ ജാറം, ആദ്യത്തെ ഖബർസ്ഥാൻ അത് ഹസൻ ജിഫ്രി തങ്ങളുടെ ഖബറാണ്.
മമ്പുറം മക്കാമിൻ്റെ ഉള്ളിൽ ഒന്നാമത്തെ ഖബർ അതാണ്.
മമ്പുറം മഖാമിന്റെ ഉള്ളിൽ ഒന്നാമത്തെ ഖബർ അതാണ്.
ഇന്ന് പുരുഷന്മാർ സിയാറത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ ആ നടുവിൽ ഉയർന്നു നിൽക്കുന്ന ആ കെട്ടിൽ ഏറ്റവും ഫസ്റ്റിൽ കിടക്കുന്ന ഖബർ ബഹുമാനപ്പെട്ട ഹസൻ ജിഫ്രി തങ്ങളുടെ ഖബറാണത്.
ഇന്ന് പുരുഷന്മാർ സിയാറത്തിനുള്ളിലേക്ക് കിടക്കുമ്പോ ആ നടുവിൽ ഉയർന്നു നിൽക്കുന്ന ആ കെട്ടില് ഏറ്റവും ഫസ്റ്റിൽ കിടക്കുന്ന ഖബർ ബഹുമാനപ്പെട്ട ഹസൻ ജിഫ്രി തങ്ങളുടെ ഖബറാണത്.
അവരോട് സലാം പറഞ്ഞുകൊണ്ടാണ് അവിടെ കിടക്കുക.
അവരോട് സലാം പറഞ്ഞുകൊണ്ടാണ് അവിടെ കിടക്കുക.
ആ മുന്നിലുള്ള ഉയർന്നു നിൽക്കുന്നത് മൂന്ന് ഖബറാണ്.
ആ മുന്നിലുള്ള ഉയർന്നു നിൽക്കുന്നത് മൂന്ന് ഖബറാണ്.
അതിൽ ആ മുന്നിൽ പുരുഷൻ കിടക്കണോടുത്ത് മമ്പുറത്ത് പോയോൽക്കാർ ഞങ്ങളൊക്കെ പോയിട്ടില്ലേ, മമ്പുറത്തൊക്കെ ഒന്ന് പോകണം.
അതിൽ ആ മുന്നിൽ പുരുഷൻ കിടക്കണോടുത്ത് മമ്പുറത്ത് പോയവൽക്കാർ ഞങ്ങളൊക്കെ പോയിട്ടില്ലേ, ഒന്ന് പോണം.
നമ്മളൊക്കെ സി എം വലിയുള്ളാൻ്റെ ആളുകളാണെങ്കിൽ മമ്പുറത്തൊക്കെ ഒരു കണക്ഷൻ വേണം നമുക്ക്.
നമ്മളൊക്കെ സി എം വലിയുള്ളാന്റെ ആളുകളാണെങ്കിൽ മമ്പുറത്തൊക്കെ ഒരു കണക്ഷൻ വേണം നമുക്ക്.
അപ്പോഴേ സി എം മൂപ്പര് നമ്മളെ തൃപ്തിപ്പെടുള്ളൂ.
അപ്പോൾ സി എം മൂപ്പര് നമ്മളെ തൃപ്തിപ്പെടുള്ളൂ.
അവരൊക്കെ സി എം വലിയും കുത്തുബൊക്കെ ആയത് കുത്തുബ് സമാനെ പോലുള്ള ആളുകളെ കൊണ്ടാണ്, വെറുതെ കിട്ടിയതല്ല.
അവരൊക്കെ സി എം വലിയും കുത്തുബൊക്കെ ആയത് കുത്തുബ് സമാനെ പോലുള്ള ആളുകളെ കൊണ്ടാണ്, വെറുതെ കിട്ടിയതല്ല.
പ്രിയമുള്ളവരെ, അങ്ങനെ വഫാത്തായി ബഹുമാനപ്പെട്ടവർ വഫാത്തായി.
പ്രിയമുള്ളവരെ, അങ്ങനെ വഫാത്തായി ബഹുമാനപ്പെട്ടവർ വഫാത്തായി.
അന്ന് ജാറം, ഇന്നും ആ പതിവുണ്ട്.
അന്ന് ജാറം ഇന്നും ആ പതിവുണ്ട്.
രാത്രി ഇശ നിസ്കാരം കഴിഞ്ഞാൽ മമ്പുറത്തെ ജാറം അടക്കും.
രാത്രി ഇശ നിസ്കാരം കഴിഞ്ഞാൽ മമ്പുറത്തെ ജാറം അടക്കും.
ഉള്ളിലെ ജാറം അടച്ച് പിന്നെ രാവിലെ തുറക്കുള്ളൂ.
ഉള്ളിലെ ജാറം അടച്ച് പിന്നെ രാവിലെ തുറക്കുള്ളൂ.
അത് അന്ന് തുടങ്ങിയതാണ്.
അത് അന്ന് തുടങ്ങിയതാ.
ഹസൻ ജിഫ്രി വഫാത്തായ കാലം മുതൽക്ക് തുടങ്ങിയതാണ്.
ഹസൻ ജിഫ്രി വഫാത്തായ കാലം മുതൽക്ക് തുടങ്ങിയതാണ്.
രാത്രി ഇശ ജമാഅത്ത് കഴിഞ്ഞ് വന്നാൽ എല്ലാവരും പുറത്തു പോയി കതകടച്ച് പിന്നെ പുറത്തിരുന്ന് സിയാറത്ത് ചെയ്യാം.
രാത്രി ഇശ ജമാഅത്ത് കഴിഞ്ഞ് വന്നാൽ എല്ലാവരും പുറത്തു പോയി കതകടച്ച് പിന്നെ പുറത്തിരുന്ന് സിയാറത്ത് ചെയ്യാം.
അങ്ങനെയാണ് മമ്പുറത്തെ ഉറുഫ്.
അങ്ങനെയാണ് ഉറുഫ്.
പ്രിയമുള്ളവരെ, ഈ കാലം ഷെയ്ഖ് ഷെയ്ഖ് ജിഫ്രി കോഴിക്കോട് ജീവിച്ചിരിപ്പുണ്ട്.
പ്രിയമുള്ളവരെ, ഈ കാലം ഷെയ്ഖ് ഷെയ്ഖ് ജിഫ്രി കോഴിക്കോട് ജീവിച്ചിരിപ്പുണ്ട്.
അപ്പോഴാണ് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഖുത്ബ് സമാൻ ഹെലറുമൗത്തിലെ തെരീമിൽ നിന്ന് കേരളത്തിലേക്ക് പുറപ്പെടുന്നത്.
അപ്പോഴാണ് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഖുത്ബുസമാൻ ഹലറുമൗത്തിലെ തെരീമിൽ നിന്ന് കേരളത്തിലേക്ക് പുറപ്പെടുന്നത്.
ആ ഖുത്ബ് സമാൻ തെരീമിലേക്ക് നിന്ന് പായക്കപ്പലിൽ കോഴിക്കോട് വന്ന് കപ്പലിറങ്ങി.
ആ ഖുത്ബുസമാൻ തെരീമിലേക്ക് നിന്ന് പായക്കപ്പലിൽ കോഴിക്കോട് വന്ന് കപ്പലിറങ്ങി.
ആദ്യമായി ഷെയ്ഖ് ജിഫ്രി അമ്മാമൻ്റെ വീട്ടിലെത്തി.
ആദ്യമായി ഷെയ്ഖ് ജിഫ്രി അമ്മാമന്റെ വീട്ടിലെത്തി.
അവിടെ അമ്മാമൻ്റെ കൂടെ കൂടി കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം പറഞ്ഞു, ഞാൻ ഹസൻ ജിഫ്രി വലിയ വല്ലിക്കാക്കാനെ സിയാറത്ത് ചെയ്യാൻ പോവാണ്
അവിടെ അമ്മാമന്റെ കൂടെ കൂടി കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം പറഞ്ഞു, ഞാൻ ഹസൻ ജിഫ്രി വലിയ വല്ലിക്കാക്കാനെ സിയാറത്ത് ചെയ്യാൻ പോവാണ്
എന്ന് പറഞ്ഞപ്പോൾ മമ്പുറത്തെ പാപ്പ അന്ന് വന്നിട്ടുള്ളത് ഖുത്ബ് സമാന്റെ പദവി പതിനെട്ട് വയസ്സാണ്, കല്യാണം ചെയ്തിട്ടില്ല, അവിവാഹിതനാണ്.
എന്ന് പറഞ്ഞപ്പോ മമ്പുറത്തെ പാപ്പ വന്നിട്ടുള്ളത് ഖുത്ബുസമാന്റെ പദവി പതിനെട്ട് വയസ്സാണ്, കല്യാണം ചെയ്തിട്ടില്ല, അവിവാഹിതനാണ്.
ആ കാലത്ത് അന്ന് ഹസൻ ജിഫിരിൻ്റെ മകൾക്ക് പതിനഞ്ച് വയസ്സ് പ്രായമാണ്.
ആ കാലത്ത് അന്ന് ഹസൻ ജിഫ്രിന്റെ മകൾക്ക് പതിനഞ്ച് വയസ്സ് പ്രായമാണ്. പ്രായമാണ് ഇതിൽ പന്ത്രണ്ട് വയസ്സ് മുതൽക്ക് നാട്ടുകാർ കല്യാണം തിരയിൽ തുടങ്ങിയതാ.
ഇതിൽ പന്ത്രണ്ട് വയസ്സ് മുതൽക്ക് നാട്ടുകാർ കല്യാണം തിരയിൽ തുടങ്ങിയതാ. കാരണം ഹസൻ ജിഫിരിൻ്റെ വസീയത്തല്ലേ എൻ്റെ കുട്ടീനെ കെട്ടിക്കണമെന്ന്.
കാരണം ഹസൻ ജിഫ്രിന്റെ വസിയ്യത്തല്ലേ എന്റെ കുട്ടീനെ കെട്ടിക്കണമെന്ന്.
പല പുതിയാപ്പിള്ള കൊടുന്നാലും കുട്ടിക്ക് പുതിയാപ്പിള്ള പറ്റൂല.
പല പുതിയാപ്പിള്ള കൊടുന്നാലും കുട്ടിക്ക് പുതിയാപ്പിള്ള പറ്റൂല.
ഹസൻ ജിഫിരിൻ്റെ മകൾ ഫാത്തിമ ബീവിക്ക് അത് എൻ്റെ പുതിയാപ്പിള്ള അല്ലാറ് അത്രേ പറയുള്ളൂ.
ഹസൻ ജിഫ്രിന്റെ മകൾ ഫാത്തിമ ബീവിക്ക് എന്റെ പുതിയാപ്പിളല്ലാറ് അത്രേ പറയുള്ളൂ.
അതെനിക്ക് കാണേണ്ട ആവശ്യമില്ല, ആദ്യം അന്വേഷിച്ച് എന്നെ കാണിച്ചു കൊടുക്കണ്ട, അത് എൻ്റെ പുതിയാപ്പിള അല്ലാറ്.
അതെനിക്ക് കാണേണ്ട ആവശ്യമില്ല, ആദ്യം അന്വേഷിച്ച് എന്നെ കാണിച്ചു കൊടുക്കണ്ട, എന്റെ പുതിയാപ്പിളല്ലാറ്.
അങ്ങനെ നാട്ടുകാർ ആശ മുറിഞ്ഞിരിക്കുന്ന ഘട്ടം.
അങ്ങനെ നാട്ടുകാർ ആശ മുറിഞ്ഞിരിക്കുന്ന ഘട്ടം.
അപ്പോഴാണ് മമ്പുറത്തോര് ഖുത്ബ് സമാൻ തങ്ങൾ പതിനെട്ട് വയസ്സുകാരനായ മഹാനവറുകൾ ഖുത്ബ് സമാൻ എന്ന പദവി കിട്ടണമെങ്കിൽ ഹബീബായ നബിതങ്ങൾ കൊടുക്കണം.
അപ്പോഴാണ് മമ്പുറത്തോര് ഖുത്ബുസമാൻ തങ്ങൾ പതിനെട്ട് വയസ്സുകാരനായ മഹാനവറുകള് ഖുത്ബുസമാൻ എന്ന പദവി കിട്ടണമെങ്കിൽ ഹബീബായ നബിതങ്ങൾ കൊടുക്കണം. കൊടുക്കണം നബിതങ്ങൾ കൊടുക്കാത്ത ഒരു പദവി ഒരു വലിയനും ഉണ്ടാവൂല.
നബിതങ്ങൾ കൊടുക്കാത്ത ഒരു പദവി ഒരു ഒലിയനും ഉണ്ടാവില്ല. ഏതൊരു സി എം വലിയുള്ളാക്ക് റസൂലുള്ള കൊടുത്തതാണ് ഖുത്ബിൻ്റെ പദവി എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് എനിക്ക് കിട്ടിയത് ഇ കെ ഉമർ ഹാജിയുടെ പ്രിയപ്പെട്ട മക്കൾ പറഞ്ഞതാണ് എന്നോട്.
ഏതൊരു സി എം വലിയുള്ളാക്ക് റസൂലുള്ള കൊടുത്തതാണ് ഖുത്ബിന്റെ പദവി എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് കിട്ടിയത് ഇ കെ ഉമർ ഹാജിയുടെ പ്രിയപ്പെട്ട മക്കൾ പറഞ്ഞതാ എന്നോട്.
ഇ കെ ഉമർ ഹാജിയും സി എം വലിയുള്ളയും ഒരുമിച്ചാണ് ഹജ്ജിനൊരു കൊല്ലം പോയിട്ടുള്ളത്.
ഇ കെ ഉമർ ഹാജിയും സി എം വലിയുള്ളയും ഒരുമിച്ചാണ് ഹജ്ജിനൊരു കൊല്ലം പോയിട്ടുള്ളത്.
അവരൊരുമിച്ച് മദീനയിൽ റൗള ഷരീഫിൽ ഇരിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാനെ ഉണർവിൽ കണ്ട മഹാനാണ് സി എം മൂപ്പര്.
അവരൊരുമിച്ച് മദീനയിൽ റൗള ഷരീഫിൽ ഇരിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹിനെ ഉണർവിൽ കണ്ട മഹാനാണ് സി എം മൂപ്പര്.
ഉണർവിൽ കണ്ട മഹാനാണ്.
ഉണർവിൽ കണ്ട മഹാനാണ്.
അങ്ങനെ ഉണർവിൽ കണ്ട മഹാൻ തന്നെയാണ് മഹാനായ ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ്.
അങ്ങനെ ഉണർവിൽ കണ്ട മഹാൻ തന്നെയാണ് മഹാനായ ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ്.
അവരും മദീനയിൽ നിന്ന് ഉണർവിൽ കണ്ടവരാണ്.
അവരും മദീനയിൽ നിന്ന് ഉണർവിൽ കണ്ടവരാണ്.
അത് മൂപ്പരെ പാട്ടിലുണ്ടല്ലോ, അത്ഭുതം കണ്ട് ഞങ്ങള് സന്തോഷത്തോടെ അൽ അമീനായ മുത്ത് ആവേശത്തോടെ ആവേശത്തോടെ.
പാട്ടിലുണ്ടല്ലോ, അത്ഭുതം കണ്ട് ഞങ്ങള് സന്തോഷത്തോടെ അൽ അമീനായ മുത്ത് ആവേശത്തോടെ ആവേശത്തോടെ.
വലിയ അത്ഭുതമാണ് ഞാൻ കണ്ടത്.
വലിയ അത്ഭുതമാണ് ഞാൻ കണ്ടത്.
എന്താണ് അത്ഭുതം?
എന്താണ് അത്ഭുതം?
അൽ അമീനായ മുത്തിനെയാണ് കണ്ടത്.
അമീനായ മുത്തിനെയാണ് കണ്ടത്.
പാട്ടെല്ലാവരും പാടും, അർത്ഥം എന്താണെന്ന് ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
എനിക്കെങ്ങനെ മനസ്സിലായി?
എനിക്കെങ്ങനെ മനസ്സിലായി?
എന്നോട് ആ സംഭവം പറഞ്ഞേക്കണ്, അതുകൊണ്ട് തന്നെ മനസ്സിലായത്.
എന്നോട് ആ സംഭവം പറഞ്ഞേക്കണ്, അതുകൊണ്ട് തന്നെ മനസ്സിലായത്.
എന്നോട് ഉസ്താദ് നേരിട്ട് പറഞ്ഞതുകൊണ്ട് അറിയാണ്.
എന്നോട് ഉസ്താദ് പറഞ്ഞതുകൊണ്ട് അറിയാണ്.
ഉസ്താദ് നേരിട്ട് കണ്ടതാണ് തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഹജ്ജിന് പോയപ്പോൾ.
ഉസ്താദ് നേരിട്ട് കണ്ടതാണ് തൊള്ളായിരത്തി അറുപത്തി ആറില് ഹജ്ജിന് പോയപ്പോ.
അവരൊക്കെ കാണും, നമുക്കൊക്കെ കാണാനല്ല ആവതാക്കട്ടെ.
കാണും, നമുക്കൊക്കെ കാണാനല്ല ആവതാക്കട്ടെ, മുത്തുനബിയെ ഒരു നോക്ക് കാണാനുള്ള തൗഫീഖ് നൽകട്ടെ.
മുത്തുനബിയെ ഒരു നോക്ക് കാണാനല്ല തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഉദ്ദേശം വേണം, ഞാൻ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാകണം, എൻ്റെ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാഫാകണം.
അതുകൊണ്ട് ഉദ്ദേശം വേണം, ഞാൻ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാകണം, എൻ്റെ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാകണം.
ഏ യുവാക്കളെ, യുവതികളെ, ഇന്നൊരു പ്രത്യേകമായ ചിന്തയുണ്ട്.
ഏ യുവാക്കളെ, യുവതികളെ, ഇന്നൊരു പ്രത്യേകമായ ചിന്തയുണ്ട്.
എന്താ ചിന്ത?
എന്താ ചിന്ത?
ഞാൻ കുറച്ച് വയസ്സൊക്കെ ഒന്ന് ആകട്ടെ, എന്നിട്ട് നന്നാകണം.
ഞാൻ കുറച്ച് വയസ്സൊക്കെ ഒന്ന് ആട്ടെ, എന്നിട്ട് നന്നാകണം.
ഞാൻ കുറച്ചൊക്കെ ഒന്ന് വയസ്സും പ്രായമൊക്കെ ഇട്ട് ആകട്ടെ, എന്നിട്ടൊന്ന് നന്നാകണം.
ഞാൻ കുറച്ച് കുറച്ച് വയസ്സും പ്രായമൊക്കെ ആകട്ടെ, എന്നിട്ടൊന്ന് നന്നാകണം.
പള്ളിക്കലൊക്കെ ഒന്ന് പോയിരിക്കണം.
പള്ളിക്കലൊക്കെ ഒന്ന് പോയിരിക്കണം.
സഹോദര, അന്ന് മട്ടം പോലെ നിസ്കരിച്ചാൽ വയ്ക്കൂല.
സഹോദര, അന്ന് മട്ടം പോലെ നിസ്കരിച്ചാൻ വയ്ക്കൂല.
അന്ന് മുട്ടുവേദനയും ഊരവേദനയും നടുവേദനയും വന്നിട്ട് പള്ളിക്കൊക്കെ പോകാൻ തന്നെ അയക്കൂല.
വന്നിട്ട് തന്നെ അയക്കൂല.
പിന്നെ നീ ആ വയസ്സായിട്ട് നിസ്കരിക്കല്?
പിന്നെ നീ ആ വയസ്സായിട്ട് നിസ്കരിക്കല്?
അതൊക്കെ ആരോഗ്യമുള്ള കാലത്ത് തന്നെ ചെയ്യണം.
അതൊക്കെ ആരോഗ്യമുള്ള കാലത്ത് തന്നെ ചെയ്യണം.
Allah തആല ആരോഗ്യമുള്ളപ്പോൾ തന്നെ എല്ലാ പാപങ്ങളും കഴുകി വൃത്തിയാക്കി ജീവിക്കാൻ നല്ലൊരു വഴി Allah തുറന്നു തരട്ടെ.
അല്ലാഹു തആല ആരോഗ്യമുള്ളപ്പോ തന്നെ എല്ലാ പാപങ്ങളും കഴുകി വൃത്തിയാക്കി ജീവിക്കാൻ നല്ലൊരു വഴി Allah തുറന്നു തരട്ടെ.
നമുക്ക് ദുന്യാവിൽ തുറന്നു കിട്ടേണ്ട വാതിൽ അതാണ്.
നമുക്ക് ദുനിയാവിൽ തുറന്നു കിട്ടേണ്ട വാതിൽ അതാണ്.
തെറ്റ് ചെയ്യാത്തൊരു ജീവിതം ജീവിക്കാൻ കഴിയണം.
തെറ്റ് ചെയ്യാത്തൊരു ജീവിതം ജീവിക്കാൻ കഴിയണം.
ഞാൻ ഉമ്മ പ്രസവിച്ച കുഞ്ഞിൻ്റെ പരിശുദ്ധിയിൽ രാവും പകലും എനിക്ക് കഴിഞ്ഞുകൂടാൻ കഴിയണം, കഴിഞ്ഞേ പറ്റൂ.
ഞാൻ ഉമ്മ പ്രസവിച്ച കുഞ്ഞിന്റെ പരിശുദ്ധിയിൽ രാവും പകലും എനിക്ക് കഴിഞ്ഞുകൂടാൻ കഴിയണം, കഴിഞ്ഞേ പറ്റൂ.
അതാവശ്യപ്പെടണം റബ്ബിനോട്.
അതാവശ്യപ്പെടണം റബ്ബിനോട്.
ആ ഒരു ഖസ്ദ്, അതാണ് നമ്മുടെ ആത്മീയമായ ഹജ്ജ്.
ആ ഒരു ഖസ്ദ്, അതാണ് നമ്മുടെ ആത്മീയമായ ഹജ്ജ്.
Allah ഹജ്ജ് നമുക്ക് തരട്ടെ.
Allah ഹജ്ജ് നമുക്ക് തരട്ടെ.
ആ ഹാജിമാരെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും Allah ഉൾപ്പെടുത്തട്ടെ.
ആ ഹാജിമാരെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും Allah ഉൾപ്പെടുത്തട്ടെ.
അങ്ങനെ മമ്പുറത്തവർ ഇവിടെ വന്നു.
അങ്ങനെ ഇവിടെ വന്നു.
കോഴിക്കോട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് വല്ലിക്കാക്കാനെ സിയാറത്ത് ചെയ്യണം.
കോഴിക്കോട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് വല്ലിക്കാക്കാനെ സിയാറത്ത് ചെയ്യണം.
അപ്പം എന്ത് ചെയ്തു?
അപ്പം ചെയ്തു ഒരു മഞ്ചല.
ഒരു മഞ്ചല, ഖുതുബുസമാനാണിത്, ചെറിയ ആളൊന്നുമല്ല.
ചെറിയ ആളൊന്നുമല്ല, അന്ന് മഞ്ചലയിലാണ് കൊണ്ടുപോവുക.
അന്ന് മഞ്ചലയിലാണ് കൊണ്ടുപോവുക. മഞ്ചല എന്നൊന്നും പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും മനസ്സിലാവൂല.
മഞ്ചല എന്നൊന്നും പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും മനസ്സിലാവൂല.
അപ്പോ പഴയ ആളുകൾക്കറിയാം മഞ്ചല അറിഞ്ഞാൽ.
അപ്പോ പഴയ ആളുകൾക്കറിയാം മഞ്ചല അറിഞ്ഞാൽ, നിങ്ങൾക്കറിയില്ലേ മഞ്ചല അറിഞ്ഞ?
നിങ്ങൾക്കറിയില്ലേ മഞ്ചല അറിഞ്ഞാൽ? അറിയില്ല. മൂപ്പരറിയ, മൂപ്പരുള്ള സത്യം പറഞ്ഞു, എനിക്കറിയില്ല.
ഇവരുള്ള സത്യം പറഞ്ഞു അറിയില്ല.
മഞ്ചല പദം തെറിയായിട്ടാണ് ആളുകൾ എങ്ങനെ ഉണ്ടല്ലോ, ഈ രാജാക്കന്മാരൊക്കെ ഏറ്റിക്കൊ ആ ഇനി നമ്മളെ നാട്ടിൽ മഞ്ചല എന്ന് പറയാം, ഇവിടെ എന്താ പറയുക നിങ്ങൾക്കറിയില്ല.
മഞ്ചല പദം തെറിയായിട്ടാണ് ആളുകൾ എങ്ങനെ ഉണ്ടല്ലോ, ഈ രാജാക്കന്മാരൊക്കെ ഏറ്റിക്കൊ നമ്മളെ നാട്ടില് മഞ്ചല എന്ന് പറയാ, ഇവിടെ എന്താ പറയാ എനിക്കറിയില്ല.
മഞ്ചല എന്ന് തന്നെ പറയാ. ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
പഴയ കാലത്ത് രാജാക്കന്മാരൊക്കെ ഏറ്റിക്കൊണ്ടുപോയിരുന്ന ഈ ആളുകളിങ്ങനെ ഏറ്റിയിട്ട് അന്ന് ഈ നാട്ടിലുള്ള ചുമട്ടുകാരായ ആളുകളൊക്കെ വന്ന് തോളിൽ വെച്ചിട്ട് വലിയ അങ്ങനെ ചിലരൊക്കെ വലിയ നമ്മളവിടെ പണ്ട് ആലുവായി മോലെ ഒരു പാപ്പാനെ മഞ്ചലിയിൽ കൊണ്ടുപോണത് ഞാൻ കുട്ടിയാവുമ്പോൾ കണ്ടിട്ടുണ്ട്.
പഴയ കാലത്ത് രാജാക്കന്മാരൊക്കെ ഏറ്റിക്കൊണ്ടുപോയിരുന്ന ഈ ആളുകൾ ഇങ്ങനെ ഏറ്റിയിട്ട് അന്ന് ഈ നാട്ടിലുള്ള ചുമട്ടുകാരായ ആളുകളൊക്കെ വന്ന് തോളിൽ വെച്ചിട്ട് വലിയ അങ്ങനെ ചിലരൊക്കെ നമ്മളെ പണ്ട് ആലുവായി പോലെ ഒരു പാപ്പാനെ മഞ്ചലിയിൽ കൊണ്ടുപോകണത് ഞാൻ കുട്ടിയാവുമ്പോൾ കണ്ടിട്ടുണ്ട്.
കാരണം രണ്ടത്താണിന്ന് കൊണ്ടുപോണ പെരീക്ക് റോഡില്ല, അന്ന് ഇടവഴിയിൽ കൂടിയാണ് കൊണ്ടുപോകണത്.
കാരണം രണ്ടത്താണിന്ന് കൊണ്ടുപോണ പെരീക്ക് റോഡില്ല, ഇടവഴിയിൽ കൂടിയാ കൊണ്ടുപോകണത്.
അപ്പോൾ മഞ്ചലിയിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ സാധാരണക്കാരായ ആളുകളാണ്.
അപ്പൊ മഞ്ചലിയിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ സാധാരണക്കാരായ ആളുകളാണ്.
അപ്പോൾ ആളുകൾ ഇങ്ങനെ എന്ത് ചെയ്യാണ്, ഉഷാറായിട്ട് വിളിക്കണം, ഇല്ലല്ലാ ഹൂ അല്ലാ ഇതൊക്കെ ചൊല്ലിയിട്ടാണ് കൊണ്ടുപോണത്, അരം പിടിച്ചിട്ട്.
അപ്പൊ ആളുകൾ ഇങ്ങനെ എന്ത് ചെയ്യാണ്, ഉഷാറായിട്ട് വിളിക്കണം, ഇല്ലല്ലാ കരം പിടിച്ചിട്ട് പാപ്പ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
പാപ്പ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അന്നത്തെ സാധാരണക്കാരൻ്റെ ഒരു ആത്മീയ അനുഭൂതിയാണ് അതൊക്കെ.
അന്നത്തെ സാധാരണക്കാരൻ്റെ ഒരു ആത്മീയ അനുഭൂതിയാണ് അതൊക്കെ.
അങ്ങനെ കൊണ്ടുപോകണത് കണ്ടിട്ടുണ്ട് പ്രിയമുള്ളവരെ.
അങ്ങനെ കൊണ്ടുപോകണ കണ്ടിട്ടുണ്ട്.
അങ്ങനെ പാപ്പാൻ എന്ത് ചെയ്യാണ്, ഇവിടുന്ന് കോഴിക്കോട്ട് നിന്ന് മഞ്ചലിയിൽ കൊണ്ടുപോവുക.
പ്രിയമുള്ളവരെ, അങ്ങനെ പാപ്പാൻ എന്ത് ചെയ്യാണ്, ഇവിടുന്ന് കോഴിക്കോട്ട് നിന്ന് മഞ്ചലിയിൽ കൊണ്ടുപോവുക.
മഞ്ചലിയിൽ ഇവിടുന്ന് ഏറ്റിപ്പിടിച്ച് മമ്പുറത്തെത്തിയപ്പോൾ ഏത് ചെയ്തേക്കണ്, മക്കാം അടച്ചേക്കണ്.
മഞ്ചലിയിൽ ഇവിടുന്ന് ഏറ്റിപ്പിടിച്ച് മമ്പുറത്തെത്തിയപ്പോ ഏത് ചെയ്തേക്കണ്, മക്കാം അടച്ചേക്കണ്.
രാത്രി ഇശ നിസ്കാരം കഴിഞ്ഞ് മക്കാം അടച്ചിട്ട് അവിടെ എത്തിയത്.
രാത്രി ഇശ നിസ്കാരം കഴിഞ്ഞ് മക്കാം അടച്ചിട്ട് അവിടെ എത്തിയത്.
അപ്പൊ പാപ്പ പറഞ്ഞു, എവിടെ ചാവി?
അപ്പൊ പാപ്പ പറഞ്ഞു, എവിടെ ചാവി?
അത് വീത്താത്താൻ്റെ അടുത്താ.
ചാവി വീത്താത്താൻ്റെ അടുത്താ.
ഇത് ഫാത്തിമ ബിബി പതിനഞ്ച് വയസ്സായ ഹസൻ ജിഫിരിൻ്റെ മകളെ കയ്യിൽ അത് വെക്കുക, പൂട്ടിയിട്ട് അവിടെ കൊടുക്കും.
ഇത് ഫാത്തിമ ബിബി പതിനഞ്ച് വയസ്സായ ഹസൻ ജിഫിരിന്റെ മകളെ കയ്യിൽ അത് വെക്കുക, കൂട്ടിയിട്ട് അവിടെ കൊടുക്കും.
മഹദി രാവിലെ കൊടുക്കും തുറക്കാൻ.
മഹദി രാവിലെ കൊടുക്കും തുറക്കാൻ.
അങ്ങനെയാണ് അന്നത്തെ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ആ സിസ്റ്റമൊക്കെ.
അങ്ങനെയാണ് അന്നത്തെ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ആ സിസ്റ്റമൊക്കെ.
അപ്പോൾ പറഞ്ഞു, താക്കോലൊന്ന് പോയി വാങ്ങിക്കൊണ്ടിരി.
വാങ്ങിക്കൊണ്ടിരി.
അപ്പോൾ ഖാദിമീങ്ങൾ പോയിട്ട് പറഞ്ഞു, ഹദർമൗത്തുന്നൊരു തങ്ങൾ വന്നിട്ടുണ്ട്, സയ്യിദ് അലവി എന്നാണ് പേര്, കുത്തുബ് സമാനാണെന്നാണ് പറയപ്പെടുന്നത്.
അപ്പൊ പോയിട്ട് പറഞ്ഞു, ഹദർമൗത്തുന്നൊരു തങ്ങൾ വന്നിട്ടുണ്ട്, സയ്യിദ് അലവി എന്നാണ് പേര്, കുത്തുബ് സമാനാണെന്നാണ് പറയപ്പെടുന്നത്.
മൂപ്പര് സിയാറത്തിന് വന്നിട്ടുണ്ട്, ഇവിടുത്തെ പെങ്ങളെ മകനാണ്, ഇവിടുന്ന് ചാവി ഒന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട്,
സിയാറത്തിന് വന്നിട്ടുണ്ട്, ഇവിടുത്തെ പെങ്ങളെ മകനാണ്, ഒന്ന് ചാവി ഒന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട്,
ഇവിടുന്ന് ചാവി ഒന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ബിത്താത്ത പറഞ്ഞു, വന്നത് കുത്തുബാണെങ്കിൽ തുറക്കാൻ ചാവി വേണ്ടി വരൂല, മൂപ്പര് തുറന്നോളും.
ചാവി ഒന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞപ്പോ ഇത്താത്ത പറഞ്ഞു, വന്നത് കുത്തുബാണെങ്കിൽ തുറക്കാൻ ചാവി വേണ്ടി വരൂല, മൂപ്പര് തുറന്നോളൂ.
നിങ്ങൾ മനസ്സിലാവാനായി ചരിത്രം ഞാൻ പറഞ്ഞത്.
മനസ്സിലാവാനായി ചരിത്രം ഞാൻ പറഞ്ഞത്.
വന്നത് കുത്തുബാണെങ്കിൽ തുറക്കാൻ ചാവി വേണ്ടി വരൂല, അത് ചാവില്ലാതെ തന്നെ മൂപ്പര് തുറന്നോളും.
വന്നത് കുത്തുബാണെങ്കിൽ തുറക്കാൻ ചാവി വേണ്ടി വരൂല, അത് ചാവില്ലാതെ തന്നെ മൂപ്പര് തുറന്നോളൂ.
മൂപ്പര് തുറന്ന് കടന്ന് സിയാറത്ത് ചെയ്തോട്ടെ.
മൂപ്പര് തുറന്ന് കടന്ന് സിയാറത്ത് ചെയ്തോട്ടെ.
അല്ല വന്നത് കുത്തുബ് അല്ലെങ്കിലോ നേരം പോത്തിട്ട് സിയാറത്ത് ചെയ്താൽ മതി എന്ന് പറയും.
അല്ല വന്നത് അല്ലെങ്കിലോ നേരം പോയിട്ട് സിയാറത്ത് ചെയ്താൽ മതി എന്ന് പറയും.
പോയ ഖാദിമീങ്ങൾ ആശ മുറിഞ്ഞ് വന്നിട്ട് പാപ്പാട് പറയാനും പേടിയുണ്ട്.
പോയ ഖാദിമീങ്ങൾ ആശ മുറിഞ്ഞ് വന്നിട്ട് പാപ്പാട് പറയാനും പേടിയുണ്ട്.
വന്നുകാണ്ട് പറഞ്ഞു, പാപ്പ ബിത്താത്തെങ്ങനെ പറഞ്ഞത്, വന്നത് കുത്തുബാണെങ്കിൽ വന്ന ആൾക്ക് തുറക്കാൻ ചാവിൻ്റെ ആവശ്യമൊന്നുമില്ല, മൂപ്പര് തുറന്നോളും എന്നാണ് ഇപ്പം മൂപ്പര് തുറന്ന് സിയാറത്ത് ചെയ്തോട്ടെ എന്നാണ് പറഞ്ഞിട്ടുണ്ട്.
വന്നുകാണ്ട് പറഞ്ഞു, പാപ്പ ഇത്താത്ത എങ്ങനെ പറഞ്ഞത്, വന്നത് കുത്തുബാണെങ്കിൽ വന്ന ആൾക്ക് തുറക്കാൻ ചാവിന്റെ ആവശ്യമൊന്നുമില്ല, മൂപ്പര് തുറന്നോളും എന്നാണ് ഇപ്പം മൂപ്പര് തുറന്ന് സിയാറത്ത് ചെയ്തോട്ടെ എന്നാണ് പറഞ്ഞിട്ടുണ്ട്.
ചാവി തന്നിട്ട്, അല്ലെങ്കിൽ രാവിലെ സിയാറത്ത് ചെയ്താൽ മതിയെന്നാ.
ചാവി തന്നിട്ട് അല്ലെങ്കിൽ രാവിലെ സിയാറത്ത് ചെയ്താൽ മതിയെന്നാ.
അപ്പം പാപ്പ പറഞ്ഞു, ഓ ഇപ്പം നമുക്ക് സമ്മതായി, ഇനി നമുക്ക് തുറക്കാം, ബിസ്മില്ല.
അപ്പൊ പാപ്പ പറഞ്ഞു, ഓ ഇപ്പൊ നമുക്ക് സമ്മതായി, നമുക്ക് തുറക്കാം, ബിസ്മില്ല.
പാപ്പ പാപ്പ വാതിൽ അങ്ങോട്ട് തുറന്നു, പൂട്ടിക്കിടക്കുന്ന വാതിൽ.
പാപ്പ പാപ്പ വാതിൽ അങ്ങോട്ട് തുറന്നു, പൂട്ടിക്കിടക്കുന്ന വാതിൽ.
അതാണ് കുത്തുബ്.
അതാണ് കുത്തബ്.
കുത്തുബിൻ്റെ അർത്ഥം മനസ്സിലാകാൻ ഒരു ചരിത്രത്തിൻ്റെ ഒരു പാഠം ഞാൻ നിങ്ങളോട് പറഞ്ഞേ ഉള്ളൂ.
മനസ്സിലാകാൻ ഒരു ചരിത്രത്തിന്റെ ഒരു പാഠം ഞാൻ നിങ്ങളോട് പറഞ്ഞേ ഉള്ളൂ.
പാപ്പ വാതിൽ അങ്ങോട്ട് തള്ളി, വാതിൽ തുറന്നു, അകത്ത് കടന്നു.
പാപ്പ വാതിൽ അങ്ങോട്ട് തള്ളി, വാതിൽ തുറന്നു, അകത്ത് കടന്നു.
അത്ഭുതത്തോടു കൂടി കൂടെയുള്ളവരും കടന്നു.
അത്ഭുതത്തോടു കൂടെയുള്ളവരും കടന്നു.
കൃത്യമായി സിയാറത്ത് ചെയ്തു, എല്ലാം പൂർത്തിയായി പുറത്തിറങ്ങി.
കൃത്യമായി സിയാറത്ത് ചെയ്തു, എല്ലാം പൂർത്തിയായി പുറത്തിറങ്ങി.
പാപ്പ തന്നെ വാതിലിങ്ങോട്ട് ചാരി.
പാപ്പ തന്നെ വാതിലിങ്ങോട്ട് ചാരി, അത് ലോക്കായിട്ടുണ്ട്, ലോക്കട്, ചാവി വേണ്ട, അതിനൊന്നും ചാവി വേണ്ട.
അത് ലോക്കായിട്ടുണ്ട്, ലോക്കട്, ചാവി വേണ്ട, അതിനൊന്നും ചാവി വേണ്ട. അപ്പൊ വീത്താത്ത അങ്ങനെ ഉറങ്ങാതെ കുത്തിർക്കുകയാണ്, എന്താ സംഭവിക്കണമെന്ന് അറിയാൻ വേണ്ടി.
അപ്പൊ വീട്ടാത്ത അങ്ങനെ ഉറങ്ങാതെ കുത്തിരിക്കുകയാണ്, എന്താ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി.
വീപ്താത്ത ഖാദിമ്യങ്ങളോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോയി വിവരം നോക്കി.
പോയി വിവരം നോക്കി.
അവർ വന്ന് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞല്ലേ കുത്തുബാണെങ്കിൽ തുറന്നോട്ടെ.
തുറന്നോട്ടെ.
മൂപ്പര് തുറന്നു, സിയാറത്ത് ചെയ്തു, പുറത്തിറങ്ങി പൂട്ടി.
മൂപ്പര് തുറന്നു, സിയാറത്ത് ചെയ്തു, പുറത്തിറങ്ങി പൂട്ടി.
അപ്പൊ തന്നെ വീട്ടാത്ത പറഞ്ഞു, ആ വന്നതിൻ്റെ പുതിയമാരനാണ്, എന്നെ മൂപ്പരെ കൊണ്ട് കെട്ടിക്കണോ.
അപ്പൊ തന്നെ വീട്ടാത്ത പറഞ്ഞു, ആ വന്നതിന്റെ പുതിയമാരനാണ്, എന്നെ മൂപ്പരെ കൊണ്ട് കെട്ടിക്കണോ.
കൃത്യമായ തിരിച്ചറിവ് അവിടെയുണ്ട്.
കൃത്യമായ തിരിച്ചറിവ് അവിടെയുണ്ട്.
ഫാത്തിമ ബീവി വരനെ കാത്തിരിക്കുകയാണ്.
ഫാത്തിമ ബീവി വരനെ കാത്തിരിക്കുകയാണ്.
അതിൻ്റെ ചെക്കിങ്ങാണ് നടന്നത്.
അതിന്റെ ചെക്കിംഗ് ആണ് നടന്നത്.
അങ്ങനെ മമ്പുറത്തെ പാപ്പാട് മമ്പുറത്തേര് ആവശ്യപ്പെട്ടു.
അങ്ങനെ മമ്പുറത്തെ പാപ്പാട് മമ്പുറത്തേര് ആവശ്യപ്പെട്ടു.
വീട്ടാത്തങ്ങനെ പറയുന്നുണ്ട്.
വീട്ടാത്തങ്ങനെ പറയുന്നുണ്ട്.
പാപ്പ പറഞ്ഞു, അതേ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ഇതിന് വന്നേനാണ്.
പാപ്പ പറഞ്ഞു, അതേ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ വന്നേനാണ്.
അങ്ങനെ വലിയ കല്യാണം നടന്നു എന്നല്ലേ.
അങ്ങനെ വലിയ കല്യാണം നടന്നു എന്നല്ലേ.
അപ്പൊ കുത്തുബ് എന്ന് പറഞ്ഞാൽ അവർക്ക് അതിർവരമ്പുകളില്ല, അവർക്ക് ലോക്കുകളില്ല, പൂട്ടുകളില്ല.
അപ്പൊ പറഞ്ഞാൽ അവർക്ക് അതിർവരമ്പുകളില്ല, അവർക്ക് ലോക്കുകളില്ല, പൂട്ടുകളില്ല, അങ്ങനെയുള്ള ഒരു വിഷയങ്ങൾ, തടസ്സങ്ങൾ അവർക്കില്ല.
അങ്ങനെയുള്ള ഒരു വിഷയങ്ങൾ, തടസ്സങ്ങൾ അവർക്കില്ല. അത്രയും വലിയ മർത്തബ എത്തിച്ചവർക്കാണ് കുത്തുബ് കുത്തുബ് എന്ന് പറയുക.
അത്രയും വലിയ മർത്തബ എത്തിച്ചവർക്കാണ് കുത്തുബ് കുത്തുബ് എന്ന് പറയുക.